റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ വേറിട്ട പ്രതിഷേധം നടത്തി യുവാക്കൾ. thuvoor തരിപ്രമുണ്ടയിലെ നവതരംഗം ക്ലബ്ബ് പ്രവർത്തകരാണ് മാമ്പുഴ ഐലാശ്ശേരി റോഡിൽ വേറിട്ട പ്രതിഷേധം നടത്തിയത്. തരിപ്രമുണ്ടയിലെ കുഴികൾ ക്വാറി വേസ്റ്റിട്ട് അടച്ചായിരുന്നു ക്ലബ്ബ് പ്രവർത്തകരുടെ പ്രതിഷേധം.
thuvoor ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന റോഡുകളിൽ ഒന്നാണ് മാമ്പുഴ ഐലാശ്ശേരി റോഡ്. എളുപ്പത്തിൽ കാളികാവ്, വണ്ടൂർ എന്നിവിടങ്ങളിൽ എത്താൻ ആശ്രയിക്കുന്ന റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നടിഞ്ഞു കിടക്കുകയാണ്. റോഡിലെ വലിയ ഗർത്തങ്ങളിൽ ചാടി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. നിരവധി ബസ്സുകൾ സർവീസ് നടത്തുന്ന റൂട്ടായിട്ടും അധികൃതർ റോഡിനെ അവഗണിക്കുകയാണെന്നാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ ആക്ഷേപം. ഇതേ തുടർന്നാണ് ശനിയാഴ്ച രാത്രി കുഴിയടച്ചുള്ള പ്രതിഷേധവുമായി നവതരംഗം ക്ലബ്ബ് പ്രവർത്തകർ രംഗത്തെത്തിയത്. ക്വാറി വേസ്റ്റിട്ട് തരിപ്രമുണ്ട ഭാഗത്തെ വലിയ കുഴികളെല്ലാം പ്രവർത്തകർ അടച്ചു.
റോഡ് thuvoor പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റോഡാണ്. thuvoor ഭരണസമിതിൻ്റെ കീഴിൽ ഇത് എപ്പോഴും ഈ റോഡിനെ കുറിച്ചൊരു അവഗണനയാണ്. കാരണം ഇത് ഈ 2 കിലോമീറ്റർ PWD ഏറ്റെടുക്കാതെ thuvoor പഞ്ചായത്തിൻ്റെ കീഴിലുള്ള റോഡാണ്. ഇത് പഞ്ചായത്ത് ചെന്നാണ്ട് എപ്പോൾ പറഞ്ഞാലും ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടില്ല, ഫണ്ടായിട്ടില്ല, ഫണ്ടായിട്ടില്ല പറഞ്ഞാണ്ട് എപ്പോഴും അവഗണനയാണ്. അപ്പോൾ നാട്ടുകാരിതിന് നവതരംഗ ക്ലബിൻ്റെ പേരിൽ ഇവിടുത്തെ ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടിയാണ്ട് ഇതിന് പ്രതിഷേധ നിലയ്ക്ക് ആദ്യ ഇത് നില നിലക്കാണ് ഇപ്പോൾ നമ്മളെ കോറി വേസ്റ്റ് ക്ലബിൻ്റെ കീഴിൽ ചെറുക്കന്മാരൊക്കെ പാടെ ഒരുമിച്ച് കൂടിയാണ്ട് ഈ കോറി വേസ്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിമേം പഞ്ചായത്ത് ഇതിന് മുൻകൈ എടുക്കണില്ല എങ്കിൽ അടുത്ത പ്രതിഷേധമായാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നവതരംഗ ക്ലബിൻ്റെ കീഴിൽ ഇവിടുത്തെ ചെറുക്കന്മാരെല്ലാവരും അണിനിരന്നാണ്ട് ഇതിന് മുന്നോട്ട് പോകുന്നില്ലാണ് പറയാനുള്ളത്. ഇത് ഒന്ന്.
K K Shafeeq, T H Siraj, Jaseel Neelangodan, A K Nasaruddin, N K Suhail, P T Shafeeq, A K Sharafuddin, K K Shihab, Jamsheer തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Malabar news, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.